ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ദിവസം ഉസ്താദിനുള്ള ചെലവിനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉസ്താദിന് വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഉസ്താദ് വീട്ടിലേക്ക് പോയതുകൊണ്ട് ഉച്ചയ്ക്ക് ഉസ്താദ് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഉച്ച മുതൽക്കുള്ള ഭക്ഷണമാണ് ഉസ്താദിന് വേണ്ടത്. ഇന്ന് രാവിലത്തേക്ക് തലേ ദിവസത്തെ മാവുള്ളത് കൊണ്ട് കുട്ടികൾക്കൊക്കെ ദോശ ഉണ്ടാക്കി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ദോശയൊക്കെ ചുട്ടെടുത്ത് കുട്ടികൾക്കൊക്കെ കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. ലഞ്ചിനായിട്ട് ഇതാ മീൻ തലേ ദിവസം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മത്തിയും ചൂര മീനുമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ തലേ ദിവസം തന്നെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റത് ഞാൻ അതെടുത്ത് പുറത്ത് വെക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ദാ അതിൽ നിന്ന് ചൂര എടുത്തിട്ട് ജസ്റ്റ് മസാല തേച്ച് വെക്കുന്നുണ്ട്. പൊരിക്കാനുള്ളതാണ് കേട്ടോ. കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് മുളക് കറി വെക്കാമെന്ന് കരുതി ഞാൻ അധികം തന്നെ മീൻ തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കൽ. മുളക് കറി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ടേസ്റ്റ് തോന്നലില്ല. എന്തായാലും ഇപ്രാവശ്യം ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ മുളക് കറി വെക്കാം എന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് പുളി തപ്പുന്ന തിരക്കിലാണ്. എപ്പോഴും പുളിയോ എന്തൊരു സാധനം എടുത്തു വെച്ചാലും എവിടെ വെച്ചു എന്നുള്ളത് ഓർമ്മയുണ്ടാവില്ല. ആദ്യം ഒരു ബക്കറ്റിൽ തപ്പി നോക്കി, അടുത്തത് ദാ സ്നാക്സ് ബക്കറ്റിലാണ് തപ്പുന്നത്. അതിലായിരുന്നു പുളി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഉള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ടു. അതിനുശേഷം ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ദാ ചോറ് വെക്കാനായിട്ട് വെള്ളം അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ അടുപ്പിലാണ് ചോറ് വെക്കാറ്. ഇന്ന് ഞാൻ എന്തായാലും പൊന്നിയരി ആയതുകൊണ്ട് ഗ്യാസിൽ വെക്കാം എന്ന് കരുതി. എന്താന്ന് വെച്ചാൽ ഉസ്താദിനായതുകൊണ്ട് എന്തായാലും നല്ല അരി കൊണ്ട് തന്നെ ചോറ് വെക്കണമല്ലോ. അങ്ങനെ ചോറ് അടുപ്പത്തായും കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ മുളക് കറി ഉണ്ടാക്കാനായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മത്തി മുളകിട്ടത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. മത്തിയൊക്കെ ദാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുളക് കറി ഇവിടെ റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഉഷാറായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. ഇനി അടുത്ത പരിപാടി മീൻ പൊരിക്കലാണ്. മീൻ പൊരിക്കാനായിട്ട് ഇതാ ഞാൻ മീനെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഉപ്പേരി കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ക്യാരറ്റാണ് ഉപ്പേരി വെക്കുന്നത്. അങ്ങനെ മത്തി മുളകിട്ടതും മീൻ പൊരിച്ചതും കൂടെ ക്യാരറ്റ് ഉപ്പേരിയും, ഇതാണ് ഇന്നത്തെ ഉസ്താദിനുള്ള ഫുഡ്. അങ്ങനെ ഞാനിതാ നല്ല ചൂടുള്ള ചോറ് തന്നെ പാത്രത്തിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് ഞാൻ ഫുഡ് കൊടുക്കാനായിട്ട് പോകുന്നത്. ഉസ്താദ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ കറക്റ്റ് ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം തന്നെ പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ ഒരു പാത്രത്തിലേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. എന്താന്ന് വെച്ചാൽ ഒരു ഉസ്താദേ ഉള്ളൂ. പിന്നെ ഈ ഒരു പാത്രം ചോറ് തന്നെ ഉസ്താദ് കഴിക്കാറില്ല. അങ്ങനെ ദാ എല്ലാം തന്നെ അടുക്കി പാത്രത്തിലാക്കി ഉസ്താദിനായിട്ട് കൊടുത്തു വിടുന്നുണ്ട്. അങ്ങനെ ഉസ്താദിനുള്ള ഫുഡ് കൊടുത്തു വിട്ടപ്പോഴേക്കും മുജിക്കതാ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. മുജിക്കാൻ്റെ കൂടെ തന്നെ തനിമോൾ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അവൾക്ക് ഞാൻ കൊടുക്കുന്നതിനേക്കാളും തൃപ്തി മുജിക്ക കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴി ഞാൻ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ അവൾ മുജിക്ക കൊടുക്കുമ്പോൾ കഴിക്കാറുണ്ട്. ഞാൻ കൊടുക്കുമ്പോൾ എന്തായാലും പിന്നാലെ ഓടി ഓടിയിട്ടാണ് കേട്ടോ കഴിക്കൽ. ഇപ്പം ദാ ഒതുങ്ങിയിരുന്ന് തന്നെ അവൾ കഴിക്കുന്നുണ്ട്. ഇനി ഉസ്താദിന് വൈകുന്നേരത്തേക്കുള്ള ഫുഡാണ് റെഡിയാക്കാനുള്ളത്. അതിനായിട്ട് ഞാനിന്ന് ചപ്പാത്തിയും കൂടെ ഉരുളക്കിഴങ്ങ് മസാലയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാവൊക്കെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചു. ഇനി ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഇത് തലേ ദിവസം കൊണ്ടുവന്ന ഉരുളക്കിഴങ്ങും മല്ലിയിലയുമാണ്. അത് ഞാൻ തലേ ദിവസം തന്നെ ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെക്കുകയാണ് ചെയ്തത്. ഞാൻ ഒന്നും തന്നെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഞാൻ എല്ലാം തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മല്ലിയിലേക്ക് ഒന്ന് നല്ലതും ചീത്തതും എല്ലാം തന്നെ വേർതിരിച്ച് അതിൻ്റെ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഡപ്പയിലാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ചയോളം ഈ മല്ലിയില ഇരിക്കലുണ്ട് കേട്ടോ. ഇനി ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ എളുപ്പപ്പണിക്കായിട്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യൽ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ തോല് കളഞ്ഞെടുത്തു. ഇനി നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള തക്കാളിയും ഉള്ളിയും മുളക് പൊടിയും എല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുക്കർ അടച്ചിട്ട് ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് മസാലയാക്കുമ്പോഴാണ് എളുപ്പപ്പണിയായിട്ട് തോന്നാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ എടുത്ത് നന്നായി തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ മാവ് റെസ്റ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും ചുടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കൽ. ചുടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോഴും നല്ല സോഫ്റ്റായി തന്നെയാണ് കിട്ടൽ. ഇന്നെനിക്ക് ചെറിയൊരു മടി പിടിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് പച്ചവെള്ളത്തിലാണ് കേട്ടോ ചപ്പാത്തി മാവ് കുഴച്ചിട്ടുള്ളത്. എങ്കിലും എല്ലാം തന്നെ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനിതാ ചപ്പാത്തി മാവ് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഞാനിത് ഉരുട്ടിയെടുക്കുകയൊന്നുമില്ല, ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് അങ്ങ് പരത്തിയെടുക്കലാണ് പതിവ്. അങ്ങനെ ഇതാ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൈകൊണ്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
അങ്ങനെ ചപ്പാത്തി മാവ് ഓരോന്നായിട്ട് പരത്തിയെടുത്തു. അങ്ങനെ മസാലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാം തന്നെ പാത്രത്തിലോട്ടാക്കി കൊടുത്ത് ഉസ്താദിന് കൊടുക്കാനായിട്ട് പോവുകയാണ്. രാത്രി എന്തായാലും ടിഫിൻ കൊടുക്കുമ്പോൾ എന്തായാലും ചായ പതിവാണ് കേട്ടോ. ഞാനിതാ കട്ടൻ ചായയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം തന്നെ ആക്കി കൊടുത്ത് ഉസ്താദിന് കൊടുത്തയക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.